നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ നിങ്ങൾ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ മനസ്സ് കൂളാക്കി വെച്ചിട്ട് റീഡിംഗ് കാണാം. ടെൻ ഓഫ് സോർട്സ് എനർജിയാണ്. അവരൊരു ഭയങ്കര മാനസികമായിട്ടുള്ള വിഷമത്തിലൂടെ കടന്നു പോകുന്ന സിറ്റുവേഷൻ ആയിട്ടാണ് കാണുന്നത്. അവരുടെ ലൈഫിൽ എന്തെങ്കിലും ഇഷ്യൂസ് നടക്കുന്നുണ്ടായിരിക്കാം. മാനസികമായിട്ട് അവർ തകർന്ന ഒരു സിറ്റുവേഷനിലാണോ ഒറ്റപ്പെട്ട സിറ്റുവേഷനിലാണോ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ലൈഫ് സിറ്റുവേഷൻ ആയിരിക്കും, ചിലപ്പോൾ ഫാമിലിയിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിരിക്കാം, അതല്ലെങ്കിൽ റിലേഷനിൽ നിന്ന് മാറി നിൽക്കുന്നതിൻ്റെ ഒരു പെയിൻ ആയിരിക്കാം കേട്ടോ. അവരെന്തായാലും ഒറ്റപ്പെട്ടു, അവർ മാനസികമായിട്ട് ഒരു തകർന്ന സിറ്റുവേഷനിലൂടെ പോകുന്ന ഒരു കാര്യമാണ് ഇവിടെ കാണിക്കുന്നത്. The devil എനർജിയാണ് കാണിക്കുന്നത്. ഇവിടെ ഒരു പേഴ്സൺ ഭയങ്കരമായിട്ടുള്ള ഒരു നെഗറ്റിവിറ്റിയിലൂടെ കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ചിലപ്പോൾ ഒരു black magic energy third party situation ഉണ്ടെങ്കിൽ ഒരു ഉണ്ടാവാനുള്ള ചാൻസ് അവിടെ കാണിക്കുന്നത്. ഡബിൾ എനർജി ഉണ്ടാകുമ്പോൾ ഒരു മിക്കവാറും ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാവും. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്ന് കൺഫേം ആയവർക്ക് നിങ്ങളുടെ പേഴ്സൺ ഒരു നെഗറ്റിവിറ്റിയിലൂടെ കടന്നു പോകുന്നുണ്ട്. അവർ അവരുടെ മനസ്സ് അവരുടെ കൺട്രോളിലല്ലാതെ അവർ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് കാണിക്കുന്നത്. അവർ ഒരു മറ്റൊരു പേഴ്സൻ്റെ കൺട്രോളിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മറ്റൊരു പേഴ്സൻ്റെ കൺട്രോളിൽ ഇവർ പോകുന്നു എന്നാണ്. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനുള്ള ആളുകളാണെങ്കിൽ നിങ്ങളുടെ പേഴ്സണെ ഈ ഒരു തേർഡ് പാർട്ടി കൺട്രോളിൽ നിർത്തിയിരിക്കുകയാണ്. അവരുടെ മനസ്സും ഇമോഷൻസും ഒന്നും അവരുടെ കൺട്രോളിലല്ല, അവർ മറ്റൊരാളാൽ നിയന്ത്രിക്കപ്പെട്ട് മുന്നോട്ട് പോകുന്ന സിറ്റുവേഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റിലേഷൻ്റെ കാര്യത്തിൽ അവരെടുക്കുന്ന തീരുമാനങ്ങളൊന്നും അവരുടെ ഒരു ഇഷ്ടത്തിനായിരിക്കില്ല. അവർക്ക് എന്താണോ തോന്നുന്നത്, അവരെ കൊണ്ട് എന്താണോ ചെയ്യിക്കുന്നത് അതിനനുസരിച്ചായിരിക്കും അവർ മുന്നോട്ട് പോകുന്നത് കേട്ടോ. തേർഡ് പാർട്ടിയുടെ കാര്യം പറഞ്ഞപ്പോഴേ തേർഡ് പാർട്ടി വന്നിട്ടുണ്ട്. ക്യൂൻ ഓഫ് സോഴ്സ് എനർജിയാണ് കാണിക്കുന്നത്. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ സ്ട്രോങ് ആയിട്ട് ഇവരെ കൺട്രോൾ ചെയ്യുന്ന ഒരു പേഴ്സൺ ഉണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു കൺട്രോളിങ്ങിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ടാണ് ഈ റിലേഷനിൽ നിങ്ങളുടെ പേഴ്സൺ കാണിക്കുന്ന അവർ നിങ്ങളോട് ബിഹേവ് ചെയ്യുന്ന രീതിയിൽ വ്യത്യാസം വന്നിരിക്കാം. അവർ നിങ്ങളെ വിട്ടു പോകുന്ന ടെൻഡൻസി എപ്പോഴും കാണിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്കൊരു സ്ട്രോങ് ആയിട്ട് പഴയ പോലെ ഈ റിലേഷൻ നിൽക്കാത്ത സിറ്റുവേഷൻ ഉണ്ടാവാം. ചിലപ്പോൾ നിങ്ങളോട് ഇറിറ്റേറ്റഡ് ആയിട്ട് ദേഷ്യപ്പെട്ടൊക്കെ സംസാരിക്കുന്നുണ്ടാവാം. ആ ഒരു സ്നേഹവും ബോണ്ടിങ്ങും അവരിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ 3rd party situation കാരണം ഒരു ഡബിൾ എനർജി അല്ലെങ്കിൽ ഒരു നെഗറ്റിവിറ്റി കാരണം അവർ മാനസികമായിട്ട് നിങ്ങളിൽ നിന്നും അകന്നുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷനാണ്. അവർക്ക് അവരുടെ ഉള്ളിൽ നിങ്ങളോട് സ്നേഹം ഉണ്ടെങ്കിലും അത് അവർക്ക് പ്രവൃത്തിയിലൂടെ കാണിക്കാനോ അതിനനുസരിച്ച് നിങ്ങളോട് പെരുമാറാനോ അവർക്ക് പറ്റുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അങ്ങനെ ഒരു മൈൻഡ് സെറ്റിൽ അവർ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. The hermit കാർഡാണ്. അവർ ഒറ്റപ്പെട്ടിരിക്കുന്ന സിറ്റുവേഷനാണ്. അവർ എന്താണ് എനിക്ക് സംഭവിക്കുന്നതെന്നുള്ളതൊക്കെ അവരിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത്, എനിക്ക് സ്നേഹമുള്ളവരോടൊക്കെ ഞാനൊരു വെറുപ്പ് കാണിക്കുന്നത് എന്തുകൊണ്ടാണ് ഞാൻ അവരെ അകറ്റി നിർത്തുന്നത് എന്നൊക്കെ അവർ സ്വയം അവരോട് തന്നെ ചോദിക്കുന്ന സിറ്റുവേഷനാണ്. ഓക്കെ, അവർക്ക് എന്താണ് അവരിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അവർക്ക് തന്നെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ പോകുന്നത്. സെവൻ ഓഫ് സോർഡ്സ് ആണ്. ഇവിടെ ഈ പേഴ്സൺ ഒരു ചീറ്റിങ്ങിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ അവർ ചീറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളത് അവർക്കറിയാം. അവരുടെ മനസ്സിൽ അവർക്ക് ആ ഒരു ഇൻറ്റ്യൂഷൻ കിട്ടുന്നുണ്ട് അവർ ചീറ്റ് ചെയ്യപ്പെട്ടു എന്ന്. പക്ഷേ ചീറ്റ് ചെയ്യപ്പെട്ടു എന്ന് അറിഞ്ഞാലും ആ ചീറ്റിങ്ങിൽ തന്നെ നിൽക്കാനുള്ള ടെൻഡൻസിയാണ് അവർക്കുണ്ടാവുക. കാരണം ബ്ലാക്ക് മാജിക് എനർജി ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു എനർജി ഉണ്ടാവുക, അതിൽ നിൽക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. എത്ര ചതിക്കപ്പെട്ടാലും അതിൽ നിന്നും പുറത്ത് കടക്കാൻ പറ്റാണ്ട് ആ ഒരു റിലേഷനിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കാനുള്ള ഒരു ടെൻഡൻസി നിങ്ങളുടെ പേഴ്സൺ ഉണ്ട് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. സിക്സ് ഓഫ് സോർഡ്സ് എനർജിയാണ്. ഇമോഷണലി അവരൊരു ഡിറ്റാച്ച്മെന്റിലോട്ട് പോകുന്നതായിട്ടാണ്. അത് നിങ്ങളോട് മാത്രമല്ല, 3rd പാർട്ടിയോടും ആ ഒരു ഇമോഷണൽ ബോണ്ടിങ് ഒന്നുമില്ല. ഇവിടെ ഈ ഒരു നെഗറ്റീവ് സൈഡിൽ നിൽക്കുന്ന ആളുകൾക്ക് അവർ മറ്റൊരാളുടെ, അതായത് ഇപ്പോൾ ഈ ബ്ലാക്ക് മാജിക് എനർജി യൂസ് ചെയ്തു എന്ന് വിചാരിക്കുക 3rd party. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് നോക്കുന്നവർക്ക് തോന്നും 3rd പാർട്ടിയോട് അത്രയും സ്നേഹം കൊണ്ടാണ് 3rd party പറയുന്നതിനനുസരിച്ച് ഇവർ മുന്നോട്ട് പോകുന്നതെന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല. ഇവർക്ക് ഒരു സ്നേഹമോ ഇമോഷനോ ഒന്നും നിങ്ങളോട് ആ ഒരു ഇമോഷണൽ ബോണ്ടിങ്ങിൽ മാറ്റം വരുന്നതിനനുസരിച്ച് 3rd പാർട്ടിയോടും ഒരിക്കലും അവർക്ക് ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉണ്ടാവില്ല. അവരൊരു യാന്ത്രികമായിട്ടായിരിക്കും മുന്നോട്ട് പോകുന്നത്. മനസ്സിലായോ? ഇപ്പോൾ ഒരു ഇമോഷണൽ ഡിറ്റാച്ച്മെന്റ് അവരെ അവിടെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ ആ ഒരു ഇമോഷണൽ ഡിറ്റാച്ച്മെന്റ് വരുന്നത് നിങ്ങളോട് അങ്ങനെ വരുന്നത് ഈ ഒരു ബ്ലാക്ക് മാജിക് എനർജി കൊണ്ടാണ്. പക്ഷേ നിങ്ങൾ ഈ 3rd പാർട്ടിയോടും അവർക്ക് സ്നേഹമോ കണക്ഷനോ ഒന്നുമില്ല. അവിടെയും അവരൊരു ഡിറ്റാച്ച്മെന്റ് മൈൻഡ് സെറ്റിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
Eight of cups എനർജിയാണ് കാണിക്കുന്നത്, ഒരു മൂവ് ഓൺ ചെയ്യുന്ന എനർജി. ചിലപ്പോൾ നിങ്ങളിത് മടുത്തിട്ടുണ്ടായിരിക്കും. നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലല്ലാതെ നിങ്ങൾക്കൊരു റെസ്പെക്റ്റോ വാല്യൂ കിട്ടാണ്ടായപ്പോൾ നിങ്ങൾ മടുത്ത് പോകുന്ന ഒരു സിറ്റുവേഷനാണ്. എനിക്കിനി വയ്യ, ഇനിയും ഈ ഒരു റിലേഷനിൽ സഹിക്കാൻ വയ്യ എന്നുള്ള രീതിയിൽ മാനസികമായിട്ട് അത്രയും തകർന്നടിഞ്ഞ് നിങ്ങൾ ഈ റിലേഷനിൽ നിന്ന് വിട്ടു പോകുന്നൊരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇനി ഈ റിലേഷൻ വേണ്ട, ഇനി എനിക്ക് മുന്നോട്ട് ഈ റിലേഷൻ വേണ്ട എന്നുള്ളൊരു ടെൻഡൻസിയിൽ നിങ്ങൾ ഈ റിലേഷനിൽ നിന്ന് പുറത്തു കടക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഫൈവ് ഓഫ് സോർഡ്സ് എനർജിയാണ്. ഇവിടെ ഈ പേഴ്സന്റെ ചെവിയിൽ ഇങ്ങനെ 3rd പാർട്ടിയുടെ ആ ഒരു ഡിസ്റ്റർബൻസ്, അവരെങ്ങനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് അവരെ, അവരുടെ ചിന്തകളെ ഇമോഷൻസിനെയൊക്കെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്നിവിടെ full negative. The hanged man ആണ്. നിങ്ങളുടെ പേഴ്സൺ ആ ഒരു കാര്യത്തിൽ സ്റ്റെക്കാണ്, ഈ ഒരു നെഗറ്റിവിറ്റിയിൽ സ്റ്റെക്കാണെന്നാണ് കാണിക്കുന്നത്. എനിക്ക് തോന്നുന്നു ചിലർക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷനുള്ള ആളുകൾ ഉണ്ടായിരിക്കും ഇതിൽ. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു റീഡിങ് വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ പേഴ്സൺ ഒരു ഡബിൾ എനർജിയിൽ സ്റ്റെക്കാണെന്നാണ് കാണിക്കുന്നത്. ത്രീ ഓഫ് സോർഡ്സ് എനർജിയാണ് കാണിക്കുന്നത്. അവര് മാനസികമായിട്ട് തകർന്നിട്ടുണ്ട്, വിഷമിക്കുന്നുണ്ട്. അവര് എന്തുകൊണ്ട് ഞാൻ ഇങ്ങനെ ആയിപ്പോയി എന്നുള്ള രീതിയിൽ അവർക്ക് ഭയങ്കര വിഷമമുണ്ട്. അവർ തകർന്നാണ് നിൽക്കുന്നത്, മുന്നോട്ട് പോകാൻ അവർക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. ക്യൂൻ ഓഫ് വാൻസ് എനർജിയാണ് കാണിക്കുന്നത്. 3rd party dominant ആണ്, ബ്ലാക്ക് മാജിക് എനർജി ചെയ്യുന്ന പേഴ്സൺ ആണ്. അവരുടെ കൺട്രോളിൽ നിങ്ങളുടെ പേഴ്സണെ നിർത്തുന്ന ആ ഒരു സന്തോഷത്തിൽ മുന്നോട്ട് പോകുന്ന 3rd പാർട്ടിയാണ് കാണിക്കുന്നത് കേട്ടോ. സിക്സ് ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. ഈ റിലേഷനിലോട്ട് അവർ തിരിച്ചു വരാനുള്ള ചാൻസസ് ഉണ്ട്. ഇനിയിപ്പോൾ എത്രമാത്രം ഇത് അകന്നു പോയി എന്ന് പറഞ്ഞാലും 3rd പാർട്ടിക്ക് ഒരുപാട് കാലം നിങ്ങളുടെ പേഴ്സൺ അവരുടെ കൺട്രോളിൽ നിർത്താൻ പറ്റില്ല. എത്ര ബ്ലാക്ക് മാജിക് ചെയ്താലും അതിനൊരു കാലപരിധിയുണ്ട്. അത് കഴിഞ്ഞാൽ ആ പേഴ്സണിൽ നിന്ന് ആ ഒരു എനർജി വിട്ടുപോവുകയും അവർക്ക് നിങ്ങളിലേക്ക് വരാനുള്ള ഒരു അവരുടെ ശരിയായ മാനസികാവസ്ഥയിലോട്ട് അവർ വരികയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ എന്തായാലും ഈ റിലേഷനിലോട്ട് തിരികെ വരും എന്നാണ് കാണിക്കുന്നത്. ഏസ് ഓഫ് പെന്റിക്കിൾസ് കാർഡാണ് വന്നിട്ടുള്ളത്. ഈ റിലേഷൻ നിങ്ങളുടെ കൈകളിലേക്ക് തന്നെ തിരിച്ചു വരും. ഈ ഒരു കണക്ഷൻ, ഈ ഒരു ബോണ്ടിങ് എല്ലാം നിങ്ങളിലേക്ക് തന്നെ, ഈ ഒരു കണക്ഷൻ, ഈ ഒരു ബോണ്ടിങ് എല്ലാം നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും എന്നാണ് കാണിക്കുന്നത്. നഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിൽ നിങ്ങൾ ഇതിൽ നിന്ന് മാറി നിൽക്കുവാണെങ്കിലും ഇവിടെ ഈ ഒരു കണക്ഷൻ നിങ്ങളെ തേടി തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് തന്നെ തിരിച്ചു വരും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം.
റണ്ണർ എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരു റണ്ണർ എനർജിയിലാണ്. അവരിപ്പോൾ ഈ 3rd പാർട്ടിയുടെ ഇൻഫ്ലുവൻസ് കൊണ്ട് ഒന്ന് മാറി നിൽക്കുന്ന സിറ്റുവേഷൻ ആണെന്ന് കാണിക്കുന്നുണ്ട്. സ്പേസ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ കുറച്ച് സ്പേസ് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിപ്പോൾ ഈ റിലേഷൻ്റെ കാര്യം കൊണ്ടല്ല, 3rd party അവരെ കൺട്രോൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർക്കിപ്പോൾ ഒരു സ്പേസ് ആവശ്യമാണ്. അല്ലെങ്കിൽ അവർക്ക് ഈ റിലേഷനിൽ നിന്ന് മാറി നിൽക്കേണ്ടത് അവരെ കൊണ്ട് ചെയ്യിക്കുന്ന ഒരു കാര്യമാണ് എന്ന് കാണിക്കുന്നത്. കെമിസ്ട്രി എന്ന് കാണിക്കുന്നുണ്ട്. എന്തൊക്കെ സിറ്റുവേഷൻസ് ഉണ്ടായാലും നിങ്ങളുമായിട്ടുള്ള ആ ഒരു കെമിസ്ട്രി, ആ ഒരു ബോണ്ടിങ് അത് അവർക്ക് ഈ ലൈഫിൽ മറ്റൊരാളിൽ നിന്നും കിട്ടില്ല എന്നുള്ളതാണ്. അവർക്ക് 3rd party ആയിക്കോട്ടെ ആരായിക്കോട്ടെ, അവർക്ക് നിങ്ങളുമായിട്ടുള്ള ബോണ്ടിങ്ങും കണക്ഷനും ഒരിക്കലും മറ്റൊരാളിൽ അവർക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ അവർക്ക് ഒരിക്കലും കണ്ടെത്താൻ വേണ്ടി സാധിക്കില്ല എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഡാമേജ് എന്ന് കാണിക്കുന്നുണ്ട്. അത് ഈ ഒരു ഡബിൾ എനർജിയുടെ ഇൻഫ്ലുവൻസ് കൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷനിൽ ഇങ്ങനെ ഒരു ഡാമേജ് വന്നിട്ടുണ്ട്. അതായത് അവർ ഈ റിലേഷനിൽ നിന്നും അവർക്ക് തന്നെ അറിയുന്നില്ല എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പെരുമാറുന്നത് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കത് ഒരുപാട് പെയിൻഫുൾ ആവുന്നുണ്ട്. ആൾക്ക് ഈ റിലേഷനിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കാനും പറ്റുന്നില്ല. ഓക്കെ, റിമൈനിസൈസിങ് എന്ന് കാണിക്കുന്നുണ്ട്. അവർ നിങ്ങളുമായിട്ടുള്ള റിലേഷനിൽ അവർ അനുഭവിച്ചിട്ടുള്ള ആ ഒരു സന്തോഷം, ആ ഒരു നിങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള തമാശകൾ, നിങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള കളിച്ചിരികൾ എല്ലാം അവർ അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അത്രയും അവർ ഡീപ്ലി നിങ്ങളുമായിട്ടുള്ള കണക്ഷനിൽ ഇൻവോൾവ്ഡ് ആയിരുന്നു. അവർക്ക് ഈ റിലേഷൻ അല്ലാതെ മറ്റു റിലേഷനിൽ ഇതുപോലെ ഇൻവോൾവ് ചെയ്ത് ജീവിക്കാൻ വേണ്ടി പറ്റില്ല എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം ഏഞ്ചൽസിൻ്റെ. റൊമാൻസ് എന്നാണ് കാണിക്കുന്നത്. അവർക്ക് നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം, കണക്ഷൻ, ബോണ്ടിങ് അതൊക്കെ അവരുടെ മനസ്സിലുണ്ട്. അപ്പോൾ ഈ ഒരു ഡിവൈൻ റൊമാൻസ് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. അതെവിടെയൊക്കെ പോയാലും അവിടെ നിന്നും നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരുന്ന ഒരു റിലേഷനാണിത്. Okay, listen to your intuition എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനിൽ വിശ്വസിക്കുക, നിങ്ങൾ അത് കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. നിങ്ങൾ ഈ റിലേഷനെ കുറിച്ച് എന്താണോ ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ എന്താണോ നിങ്ങളുടെ ക്വസ്റ്റ്യൻ, അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് യെസ് എന്നാണ്. ഈ റിലേഷനിൽ നിങ്ങളൊരു വീണ്ടും നിങ്ങളുടെ പേഴ്സൺ പഴയ പോലെ ഈ റിലേഷനോട് തിരിച്ചു വരും എന്നാണോ, അല്ലെങ്കിൽ വരുമോ എന്നുള്ളതാണോ നിങ്ങളുടെ ചോദ്യം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എന്തായാലും തിരിച്ചു വരും. അവർ ഏത് റിലേഷനിലോട്ട് പോയാലും ആരുടെ ബ്ലാക്ക് മാജിക് എനർജിയിൽ നിന്നാലും എൻഡ് ഓഫ് the day നിങ്ങളിലേക്ക് തന്നെ അവർ തിരിച്ചു വരും. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം.
November, February 1989, Bharani 1990, Chothi, June, Uthradam, Uthram, Chithira 1993, Avittam, letter R, letter T, letter F, letter P 1995, Pooruttathi. അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.